കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിലുള്ള തർക്കമാണ് എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞു. നേരത്തെ കണ്ണൂരിൽ സ്വർണ്ണക്കടത്ത് മാഫിയ കൊട്ടേഷൻ സംഘം പ്രവർത്തനങ്ങളിൽ ഇത് കണ്ടതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ മലപ്പുറത്ത് കാണുന്നതും സിപിഎമ്മിലെ കൊള്ള മുതൽ പങ്കിടൽ തർക്കമാണ്. പോലീസിലെ മാഫിയാണ് അവരെ സഹായിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കരിപ്പൂർ വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്തും പാർട്ടിയിലെ ഏജന്റുമാരും സ്വർണം അടിച്ചുമാറ്റുന്ന പോലീസും തമ്മിലുള്ള തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വർണ്ണക്കടത്തുകാരെ ഔദ്യോഗികമായി പോലീസ് സഹായിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ ഈ ബന്ധമെത്തി. ഇത് അതീവ ഗൗരവകരമാണ്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയെ ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചത് ഇതേ സംഘങ്ങൾ തന്നെയാണ് എന്ന് പുറത്തു വന്നിരിക്കുന്നത്. വിമാനത്താവളത്തിന് പുറത്തു പിടിക്കുന്ന സ്വർണത്തിൽ പോലീസിനും പൊട്ടിക്കുന്നവർക്കും എത്ര ശതമാനം പങ്കിടാം എന്നതാണ് തർക്കം. സിപിഎം സെക്രട്ടേറിയറ്റിനു ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അൻവർ ആരാണ് എന്ന് ചോദിക്കുന്നു. എം വി ഗോവിന്ദനെ കണ്ട ശേഷമാണ് പി വി അൻവർ വർദ്ധിത വീര്യത്തിലായത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എല്ലാം പരിശോധിക്കും, അന്വേഷിക്കും എന്ന പാർട്ടി നിലപാട് കള്ളമാണ് എന്നതാണ്. എല്ലാ ആരോപണങ്ങളുടെയും കുന്തമുന മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നതും. സിപിഎമ്മിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ക്രമസമാധാന ചുമതലയുള്ള എഡിജിപിക്കും എതിരായ ആരോപണങ്ങൾ ഇല്ലാതാക്കാനാണ് സിപിഎം ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വി ഡി സതീശന്റേത് ഉണ്ടയില്ല വെടിയാണ്. 2023 മെയ്യിൽ നടന്ന കൂടിക്കാഴ്ചയുടെ പേരിൽ 2024 ഏപ്രിലിൽ പൂരം അലങ്കോലപ്പെടുത്തി എന്നത് മണ്ടത്തരമല്ലാതെ മറ്റെന്താണെന്നും സുരേന്ദ്രൻ ചോദിച്ചു. പൂരം കൊണ്ടാണ് മുരളീധരൻ പരാജയപ്പെട്ടതെന്നാണ് സതീശൻ പറയുന്നത്. മൂന്നാം സ്ഥാനത്തായ സ്ഥാനാർത്ഥിയാണ് മുരളീധരൻ. ആളുകളെ വിഡ്ഢികളാക്കി യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുകയാണ് സതീശൻ ചെയ്യുന്നത്. 4 ദിവസമായി തുടരുന്ന ബിജെപിയുടെ അംഗത്വ പ്രചാരണത്തിൽ പുതുതായി ചേർന്നവരിൽ ഭൂരിഭാഗവും സിപിഎമ്മുകാരാണ് എന്നും സുരേന്ദ്രൻ പറഞ്ഞു.